നമസ്കാരം. നമ്മുടെ vinuvjohnന്റെ മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ അദ്ദേഹം ന്യൂസ് അവർ ചർച്ചയിൽ ഉപയോഗിക്കുന്ന വിഷയങ്ങൾ, അത് ശരിക്കും ഒരു മാധ്യമ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരിക്കലും ലോകത്തുണ്ടാവാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അതാണ്. പിണറായി വിജയനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം. പക്ഷെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പിണറായി വിജയൻ രണ്ടാമതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ 8 കൊല്ലമായിട്ട് ഇരിക്കുന്ന സർക്കാർ മൊത്തത്തിൽ നോക്കുകയാണെന്ന് വെച്ചാൽ പെൻഷൻ കുടിശ്ശിക എന്ന് പറയാനില്ല. കാരണം 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത് കൊടുത്ത് തീർത്തതിന് ശേഷം 1600 രൂപ, 1500 രൂപ, 1600 രൂപയ്ക്കായിട്ട് ഇപ്പോൾ നിരന്തരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണതിൽ കഴിഞ്ഞ വർഷം ജനുവരി മുതൽ അതിന് കുറവ് വന്നു. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകുന്ന യാതൊരു വക സഹായങ്ങളും ഇല്ലാതാക്കി കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുക എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ സർക്കാർ തുടർച്ചയുണ്ടാവാൻ കാരണം ക്ഷേമ പെൻഷനുകളാണ് എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണെന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം ഏറ്റവും സാധാരണക്കാർ 64 ലക്ഷത്തോളം പേർക്കാണ് ഇത് കിട്ടുന്നത്. അതിലിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത് പല ഗവൺമെൻറ് ജോലിക്കാരും ഇത് വാങ്ങിക്കുന്നുണ്ട്, 1500ഓളം പേര് ഇത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ പാടില്ല. സാമ്പത്തിക സ്ഥിരതയുള്ള ആളുകളും ഇതിൽ നിന്ന് ഒഴിവാവേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ചെയ്യേണ്ടതുണ്ട്. നമുക്കൊക്കെ ഗ്യാസ് സബ്സിഡി ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ വരും എന്നുള്ള വ്യാജ വാർത്ത കൊടുത്തതിന് ശേഷം ഗ്യാസ് സബ്സിഡി ആർക്കും വരാതാക്കിയ പോലെ ചെയ്യുകയാണെന്ന് വെച്ചാൽ vinuvjohnനെ പോലുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യില്ല. അപ്പം ഇന്നലെ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടക്കുകയാണ്. ചർച്ച നടക്കുമ്പോൾ മറിയക്കുട്ടി ചേട്ടത്തീനെയാണ് കൊണ്ടുവന്നേക്കണത്.
സമരത്തിനിറങ്ങുമോ എന്നായിരുന്നു അടുത്ത ചോദ്യം.
ഇറങ്ങേണ്ട വരുമെന്ന് എനിക്ക് തോന്നണേ എല്ലാവരും. അല്ലാതെ ഇവർ കൊടുക്കുമെന്ന് തോന്നണില്ല. കൊടുക്കണ രീതിയൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ കാശെടുത്താൽ.
ക്ഷേമ പെൻഷൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ സമരത്തിന് വന്ന മറിയക്കുട്ടി ചേട്ടത്തി എന്ന് പറയുന്ന ആ വ്യക്തി കേരളത്തിലെ മുഖ്യമന്ത്രിനെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് അപമാനം നേരിട്ട ആ മാധ്യമപ്രവർത്തകയെ പോലും വളരെ വൃത്തികേട് പറഞ്ഞു. അതൊക്കെ സുന്ദരമായിട്ട് വളരെ എന്താ പറയുക പാൽപ്പായസത്തിൻ്റെ സ്നേഹത്തോടു കൂടി നമ്മുടെ മാധ്യമപ്രവർത്തകർ പോലും കേട്ടിരുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു മുഖം പോലുമാണ്. ഇനി അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. ഇന്നലെ അപ്പം അതിനെക്കുറിച്ച് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് പറയുന്ന അഭിപ്രായം കേൾക്കാം.
ഈ ഗവൺമെന്റ് വലിയ ക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്നു, പദ്ധതികളെല്ലാം വലിയ വിജയമാണ്. ഈ അടുത്ത നാളില് മുഖ്യമന്ത്രി തന്നെ പ്രസംഗിച്ചു, 1000 എന്താണ് വാഗ്ദാനങ്ങളാണ് ഞങ്ങൾ നൽകിയത്, അതിലെ 927 പൂർത്തിയാക്കി എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പൊ എനിക്ക് ചിരി വന്നു. അപ്പൊ എന്താണ് ഈ 900? എനിക്ക് തോന്നുന്നു ഓരോന്നിന്റെ പേരെഴുതിയിട്ട് അവിടെ ടിക്കറ്റ് കാണും, അങ്ങനെയായിരിക്കും പൂർത്തിയാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ നമ്മൾ ഈ സംസ്ഥാനത്ത് ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള, അതായത് അത് ഏറ്റവും രസകരമായ കാര്യം, ഒരു മാസം മുൻപാണ് പദ്ധതി വിഹിതം 50.
ഇവരെ സംബന്ധിച്ച് ഇവരെന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. കാരണം നമുക്കറിയുന്ന പോലെ മലാപ്പറമ്പ് AUP school ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കേരള സർക്കാർ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, അതിനുശേഷം കേരളത്തിലെ എത്രത്തോളം സ്കൂളുകൾ ഉന്നത നിലവാരത്തിൽ പുതിയ ബിൽഡിങ്ങുകളും മറ്റ് സൗകര്യങ്ങളുമായി എന്നുള്ളത് കണ്ടാൽ അറിയാവുന്നതാണ്. നമുക്ക് അറിയാം, വാട്ടർ മെട്രോ കൊച്ചിയിൽ ഓടി തുടങ്ങിയത് പഴയൊരു പ്രോജക്റ്റേ അല്ല. ഇനി വേണ്ട നമ്മുടെ ചെല്ലാനത്ത് ടെട്രോപാഡിൻ്റെ നിർമ്മാണമടക്കം പല റോഡുകളും, ഇനി 2015 നിർത്തിപ്പോയ ഹൈവേ വികസനം അത് ഇപ്പോൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 6000 കോടി രൂപയോളം കേരളം നൽകിയിട്ടാണ് ആ പദ്ധതി നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് അറിയുന്ന പോലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. നിർമ്മാണ ഉദ്ഘാടനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞ് അതിനിടയ്ക്കുള്ള സമരങ്ങളൊക്കെ അതിജീവിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിലെ റോഡുകളിൽ ഏതാണ്ട് 50% നേരെയായിരിക്കുന്നു. മുന്നോട്ട് പോവുകയാണ് പുതിയ പദ്ധതികളുമായിട്ട്. അപ്പോഴാണ് ഇവർ ഇതൊക്കെ പറയുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തും കിട്ടിയ പൈസ 20,000 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ള ഒരു ആരോപണം.
18-ലെ മഹാപ്രളയത്തിന് ശേഷം നമ്മളെല്ലാം ഒരുപാട് പേര് കോൺട്രിബ്യൂട്ട് ചെയ്ത ഫണ്ടിൽ നിന്നാണ് 20,000 കോടിയുടെ വകവിട്ട, അതായത്.
ആകെ കിട്ടിയിട്ടുള്ളത് രണ്ട് ടൈമിലും കൂടിയിട്ട് 5000 ചില്ലാനും കോടി രൂപയാണ്. അതിലാണ് 20,000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നിവർ ആരോപിക്കുന്നത്. ഇവരെയാണ് പറയുന്നത് സാമ്പത്തിക വിദഗ്ധ. മറുപടി പോലും അർഹിക്കാത്ത വാർത്തകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ വല്ലാത്തൊരു ആഗ്രഹം എന്നുള്ളത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും അവരുടെ ചർച്ചകൾ നടക്കട്ടെ നടക്കട്ടെ എന്ന് മാത്രമേ പറയാം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവരവരുടെ ഫ്ലോറിലിരുന്ന് അവർക്ക് ഇഷ്ടമുള്ള പോലെ ചർച്ച നടത്തണം. ആരും ചോദിക്കാനില്ല. ഞാനും അപ്പനും സുഭദ്രയും മാത്രമുള്ള എന്ത് ചെയ്യാൻ പറ്റും? അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.